Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യക MARIYATHODOPPAM 365 ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.
FEBRUARY 23 lrashayile 40 മണിക്കൂറുകളുടെ കന്യക. 1831 മീൻപിടുത്തക്കാർ കടലിൽ ഒരു പേടകം ഒഴുകി നടക്കുന്നത് കണ്ടു. അതിനകത്ത് വെളുത്ത ഉടുപ്പും കടുത്ത നീല അങ്കിയും അണിഞ്ഞ സുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപം. വർഷങ്ങളോളം ഭക്തി സ്വകാര്യമായിട്ടായിരുന്നെങ്കിലും പിന്നീട് രൂപം സാന്താക്രൂസ് ഇടവകപ്പള്ളിയിലേക്ക് മാറ്റിയപ്പോൾ അത് പരസ്യമായി. 40 മണിക്കൂറത്തെ കൊടുങ്കാറ്റിനു ശേഷം നാവികരായ യാത്രക്കാരെ രക്ഷിച്ചതിന്, അല്ലെങ്കിൽ 40 മണിക്കൂറിലെ കൊടുങ്കാറ്റിനു ശേഷം രൂപം കണ്ടെടുത്തതുകൊണ്ട് ലിമാച്ചയിലെ അമലോത്ഭവ മാതാവിനെ 40 മണിക്കൂറിലെ കന്യകയെന്നറിയപ്പെടുന്നു. 9 ദിവസത്തെ നൊവേനയ്ക്ക് ശേഷം ഫെബ്രുവരിയിൽ തിരുനാൾ ആഘോഷിക്കുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ യുവജനങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ആസക്തികളിലും മുഴുകി ജീവിതം നശിപ്പിക്കുന്നു. അങ്ങനെയുള്ള എല്ലാവരെയും അമ്മയുടെ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ, അവർക്ക് തുണയും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കണമേ. Ave Maria.